ഇത് പൊളിച്ച് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ആണ്. ഇത് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് നേരത്തെ ഇളക്കി. ഇതാണ് കോണ്ടാക്റ്റിൻ്റെ അകത്ത് വരുന്ന ഒരു സ്പ്രിങ്, ഒരു കോയിൽ. ഇതാണ് ഇതിൻ്റെ അകത്ത് വരുന്ന മാഗ്നറ്റ് കോയിൽ. ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയണത്, ഇവിടെ രണ്ട് കണക്ഷൻ ഉണ്ട്, എ വൺ എ ടു. ഈ രണ്ട് കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് എന്നിട്ട് മാഗ്നറ്റ് ആവുകയും ഈ ഒരു കോർ, അതായത് ഈ ഒരു കോറ് അകത്തേക്ക് പിടിക്കുകയും ചെയ്യും. അതായത് ഇവിടെ A one A two connection കൊടുക്കുമ്പോഴത്തേക്ക്, A C input കൊടുക്കുമ്പോഴത്തേക്ക് മാഗ്നറ്റായിട്ട് coil coil മാഗ്നറ്റായിട്ട് ആ ഒരു കോറിൻ്റെ സഹായത്താൽ ഇത് അകത്തോട്ട് വലിക്കുന്നു. അങ്ങനെയാണ് ഇത് കോണ്ടാക്റ്റ് ആകുന്നത്. ഇവിടെ നിന്ന് വോൾട്ടേജ് കട്ട് ചെയ്യുന്ന സമയത്ത് ഇത് വിടും, റിലീസ് ആവും, ഈ ഒരു കോണ്ടാക്റ്റ് റിലീസ് ആവും. അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ്. ഇതിനകത്ത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് പൊളിച്ച് കാണിച്ചു തന്നത്. ഇത്ര സംഭവമേ ഉള്ളൂ ഇതിനകത്ത്. Okay, thank you.